അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ജില്ലാ പ്രസിഡന്റ് ഷഹീർ സാഹിബ് ഇവിടെ സൂചിപ്പിച്ചല്ലോ, Social Democratic Party of India ഞങ്ങൾ ഈ പാർട്ടിക്ക് ബീജാവാദം നൽകിയ അന്ന് മുതലേ ഈ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന സംഘപരിവാര വെല്ലുവിളിക്കെതിരെ നിരന്തരമായി തെരുവോരങ്ങളിൽ ഞങ്ങൾ കലഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആ അനീതിക്കെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചു എന്നതിന്റെ പേരിൽ ഞങ്ങളുടെ നൂറുകണക്കിന് പ്രവർത്തകരെ ഇന്ന് കള്ളക്കേസിൽ കുടുക്കി ജയിലറകളിലേക്കാക്കിയിരിക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട തന്റെ ചോരയിൽ പിറന്ന കുഞ്ഞിനെ ഒന്ന് മാറോട് ചേർത്ത് പിടിച്ച് ചുടുചുംബനം പോലും കൊടുക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത തരത്തില് ഭരണകൂട വേട്ടക്കിരയാക്കിക്കൊണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവർത്തകരെ അന്യായമായി കൽത്തുറങ്കിലടക്കുമ്പോ അവരോട് ഞങ്ങൾ പറയട്ടെ, ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ചരിത്രം വായിക്കുമ്പോ ആ ചരിത്രത്തിലൂടെ ഇടം പിടിച്ച് കടന്നു വന്നവരാണ്. നിങ്ങൾക്കറിയുമോ, മൗലാന ഷൗക്കത്ത് അലിയും മൗലാന മുഹമ്മദ് അലിയും എന്ന ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ചരിത്ര പോർമുഖത്തിൽ മായാതെ മറയാതെ അടയാളപ്പെടുത്തിയ രണ്ട് ധീര പുരുഷന്മാരുണ്ട്. അവർക്ക് ജന്മം നൽകിയ ഒരു ഉമ്മയുണ്ട്. സ്വാതന്ത്ര്യ സമര ചരിത്ര പോരാട്ടങ്ങള് ആലങ്കാരികമായി സൗന്ദര്യത്തോടെ വിളിച്ചൊരു പേര് ബീഗം ഉമ്മ. ആ ബീഗം ഉമ്മയുടെ ആ ബീഗം ഉമ്മയുടെ തീഷ്ണമായ ചരിത്രം ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിന്റെ ഇടനാഴികയിലൂടെ പറയുമ്പോ ആ വരികളും വരികൾക്കിടയിലൂടെയും വായിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ കുപ്പായമിട്ടവരാണ് ഞങ്ങള്. ഏതാണ് ആ ചരിത്രം എന്തെന്നറിയോ? ആൻഡമാനിലെ സെല്ലുലാർ ജയിലില് ഇന്ത്യയിലെ വെട്ടിപ്പിടിക്കാൻ വേണ്ടി ഇന്ത്യയിലെ മനുഷ്യരെ സംഘപരിവാരം എന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനെ മതിൽക്കെട്ടുകൾ തീർത്തുകൊണ്ട് പരസ്പരം തമ്മിലടിപ്പിക്കാൻ ഈ നാട്ടിലേക്ക് ഡച്ചുകാരൻ വന്നപ്പോ, ഫ്രഞ്ചുകാരൻ വന്നപ്പോ, ബ്രിട്ടീഷുകാരൻ വന്നപ്പോ, സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ കുലപതികള് ഈ നാട്ടിലേക്ക് വന്നപ്പോ ആ കാലഘട്ടത്തിലെ യൗവനത്തിന്റെ തീഷ്ണതയിൽ നിന്നിരുന്ന മൗലാന ഷൗക്കത്ത് അലിയും മൗലാന മുഹമ്മദ് അലിയും ആ കാലഘട്ടത്തിലെ ചരിത്ര പുരുഷന്മാരായത് അനീതിക്കെതിരെ സംസാരിച്ചുകൊണ്ടാണ്, അക്രമത്തിനെതിരെ നിലപാട് സ്വീകരിച്ചത് കൊണ്ടാണ്. അങ്ങനെ നിലപാട് സ്വീകരിച്ചതിന്റെ പേരിൽ കയ്യാമ വെച്ചുകൊണ്ട് ആൻഡമാനിലെ സെല്ലുലാർ ജയിലിൽ അടക്കപ്പെടുന്നുണ്ട്. സംഘപരിവാരത്തിന് ആൻഡമാനിലെ സെല്ലുലാർ ജയിൽ അറിയാമായിരിക്കും. ആർ എസ് എസിന്റെ സമുന്നത നേതാവിനെയും ഒരു കാലത്തടക്കപ്പെട്ട ജയിലറയിലാണ്. അവിടെ ആർ എസ് എസിന്റെ നേതാവിന് കിട്ടിയ അതേ കൺസെഷൻ നീ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ചരിത്രത്തിൽ ഞങ്ങളുടെ വീറുന്ന ആവേശ പുരുഷന്മാരായ മൗലാന ഷൗക്കത്ത് അലിക്കും മുഹമ്മദ് അലിക്കും കിട്ടി. കഴിഞ്ഞ കാലത്ത് ഞങ്ങളുടെ പ്രായത്തിന്റെ പക്വതയില്ലായ്മയിൽ ചെയ്തു കൂട്ടിയ പ്രവർത്തനമാണ്. അതുകൊണ്ട് മാപ്പാക്കണേ എന്ന ഒരു മാപ്പിന്റെ രണ്ടക്ഷരം എഴുതി കൊടുത്താൽ നിങ്ങളെ സ്വതന്ത്രമാക്കാൻ എന്ന കൺസെഷൻ കിട്ടി. ആൻഡമാനിലെ സെല്ലുലാർ ജയിലിൽ കിടക്കുന്ന മുഹമ്മദ് അലിക്കും ഷൗക്കത്ത് അലിക്കും ആ റിപ്പോർട്ട് കിട്ടിയ പാട് തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ കത്തെഴുതുന്നുണ്ട്. അൻപത് പൈസയുടെ നയാ പൈസയുടെ ഇല്ലണ്ട് പേപ്പറിൽ വരഞ്ഞു വെക്കുകയാണ്. അല്ലയോ പ്രിയപ്പെട്ട ഉമ്മ, എനിക്കിവിടെ ഒരു കൺസെഷൻ ഉണ്ട്, എനിക്കിവിടെ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളൊക്കെ എന്റെ ബുദ്ധിയുടെ ബുദ്ധിയുടെ ശൂന്യതയിൽ നിന്ന് ഉയർന്നു വന്നതാണ്. അതുകൊണ്ട് മാപ്പാക്കണമെന്ന് രണ്ടക്ഷരം എഴുതി കൊടുത്താൽ എന്നെ ഇവിടെ നിന്ന് സ്വതന്ത്രമാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വാർദ്ധക്യത്തോടെ മല്ലടിക്കുന്ന ഒരു പിതാവില്ലാത്ത ഒരു കുറവും വരുത്താതെ ഞങ്ങളെ നോക്കി വളർത്തിയ ആ കാലഘട്ടത്തിലെ ഏറ്റവും നല്ല വിദ്യാഭ്യാസം തന്ന് ഏറ്റവും നല്ല കാഴ്ചപ്പാടുള്ള ആ കാലഘട്ടത്തിലെ ധീരപുരുഷന്മാരാക്കി വളർത്തിയ ഞങ്ങളുടെ ഞങ്ങളുടെ പ്രയാസങ്ങൾ ഈ ഉമ്മ ഈ വാർദ്ധക്യത്തിൽ അനുഭവിക്കുന്നുണ്ടോ? ഒരു മകന്റെ സാന്നിധ്യം കിട്ടാൻ, ഒരു മകന്റെ തലോടൽ കിട്ടാൻ, ഒരു മകന്റെ സമാശ്വാസ വാക്കുകൾ കിട്ടാൻ അല്ലയോ പ്രിയപ്പെട്ട ഉമ്മ, നിങ്ങളെ സമയം ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇതിന് മറുപടിയായി ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങളിൽ രണ്ടുപേരോ ഞങ്ങളിൽ ഒരുവനോ മാപ്പെഴുതി കൊടുത്തു തരാൻ അങ്ങയുടെ ഉമ്മയുടെ പാദസേവ ചെയ്യാൻ ഞങ്ങൾ ഒരുക്കമാണ് എന്ന കത്തെഴുതിയിട്ട് കാത്തിരിക്കുന്നുണ്ട്. ആ ജയിലറയിലെ രണ്ട് സഹോദരന്മാർ. ഉമ്മ കത്ത് വായിക്കുന്നുണ്ട്, മറുപടി അയക്കുന്നുണ്ട്. ആ കത്ത് ജയിലിൽ കിടന്ന് വായിക്കുന്നത് ഇങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ടവരെ, പാലക്കാടുള്ളവരെ, ഈ തന്റെ പ്രിയപ്പെട്ട മകൻ ഈ കാലഘട്ടത്തിൽ ഒരു പരിഷ്കർത്താവാകുന്നതിന് വേണ്ടി ഫാസിസത്തോട് കലഹിച്ചതിന്റെ പേരില്, സംഘപരിവാരത്തോട് നിലപാട് സ്വീകരിച്ചു എന്നതിന്റെ പേരില് പച്ച മനുഷ്യരെ തെരുവോരങ്ങളിൽ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു വൃത്തികേടിന്റെ പ്രത്യയശാസ്ത്രത്തിനെതിരെ കലഹിച്ചു എന്നതിന്റെ പേരില് നാസിയ നാസിഫ ബാനു എന്ന കേവലം ഏഴു വയസ്സുകാരിയുടെ മാനത്തിന് വില പറഞ്ഞ വൃത്തികേടിന്റെ പ്രത്യയശാസ്ത്രത്തിനെതിരെ നിരന്തരമായി സംസാരിച്ചു എന്നതിന്റെ പേരില് ഗുജറാത്തിന്റെ തെരുവോരങ്ങളിൽ നൂറുകണക്കിന് മനുഷ്യരുടെ ജീവനുകളെ കൊണ്ട് ഹോളി കളിച്ച ഒരു വൃത്തികേടിന്റെ പ്രത്യയശാസ്ത്രത്തിനെതിരെ സംസാരിച്ചു എന്നതിന്റെ പേരില് ജയിലറയിൽ കിടക്കുന്ന പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ, നിങ്ങൾക്ക് കൂടി പ്രചോദനമാണ് കേട്ടോ. ആ കാലഘട്ടത്തിൽ വാർദ്ധക്യത്തോട് തന്റെ അസുഖത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുന്ന ബീഗം ഉമ്മ തന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് കത്തെഴുതുന്നുണ്ട്. ഈ കൺസെഷൻ എങ്ങാനും നീ ആസ്വദിച്ച് ജയിലറയിൽ നിന്ന് സ്വതന്ത്രമായി വരികയാണെങ്കിൽ ഒരു ഉമ്മയുടെ ഏറ്റവും വൈകാരികമായ നിലപാടാണ്, ഞാൻ നിനക്ക് തന്ന രണ്ടര വർഷക്കാലത്ത് അമ്മിഞ്ഞപ്പാലിന് പകരം ചോദിക്കാൻ എനിക്കൊരവസരം കിട്ടിയാൽ ഞാനതിന് പകരം ചോദിക്കുമെന്ന് കാലഘട്ടത്തിന്റെ ചരിത്രത്തിൽ വിളിച്ചു പറഞ്ഞ ധീരപുരുഷന്മാരുടെ ചരിത്രത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ പറയട്ടെ, ഫാസിസം തീർത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ജയിലറകളും ഞങ്ങൾ അഭിമാനത്തോടെ ഞങ്ങൾ സ്വീകരിക്കുകയാണ്. ഫാസിസത്തിനെതിരെ സംസാരിച്ചതിന്റെ പേരില്, നീതിക്ക് വേണ്ടി സംസാരിച്ചതിന്റെ പേരില്, മനുഷ്യത്വത്തിന് വേണ്ടി സംസാരിച്ചതിന്റെ പേരില്, ഭരണഘടനയ്ക്ക് വേണ്ടി സംസാരിച്ചതിന്റെ പേരില്, മനുഷ്യരെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണേ എന്ന് പറഞ്ഞതിന്റെ പേരിൽ കയ്യാമങ്ങൾ വെക്കേണ്ടി വന്നാൽ, ജയിലറകൾ പുൽകേണ്ടി വന്നാൽ, തൂക്കുമരങ്ങൾ സ്വീകരിക്കേണ്ടി വന്നാൽ, സുന്ദരി പെണ്ണിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന പൂമാലയായിക്കൊണ്ട് ജനാധിപത്യ ഇന്ത്യയിൽ ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും നല്ല അവസരമായി ഞങ്ങളതിനെ നോക്കിക്കാണുകയാണ്. ഓ ഫാസിസമേ, ഈ ഭീഷണിക്ക് മുമ്പിൽ ഞങ്ങളുടെ നാവിന് സീൽ വെക്കാൻ ഞങ്ങൾ ഒരുക്കമല്ല എന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ വിളിച്ചു പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തിന്റെ മതേതരത്വം, ഈ രാജ്യത്തിന്റെ ബഹുസ്വരത, ഈ രാജ്യത്തിന്റെ ഫെഡറലിസം നമുക്കിവിടെ തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. ആരാണ് ഈ